ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു അടിപൊളി bracelet ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് എന്തൊക്കെയാണ് മെറ്റീരിയൽസ് വേണമെന്നുള്ളതും കാണിച്ചു തരാം കേട്ടോ. അതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ബീഡ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ വൈറ്റും പിന്നെ ഒരു ബ്ലൂ കളറും പിന്നെ ഒരു ഗോൾഡും ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല ഷൈനിങ് ഉള്ള ബീഡ്സാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ബീഡ്സും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു കൊളുത്തെടുത്തിട്ടുണ്ട്, ഫിഷ് ലോക്ക്, പിന്നെ രണ്ട് ജമ്പിങ്സും, ഇത് രണ്ടുമാണ് ആവശ്യമുള്ളത്. പിന്നെ ഞാൻ നൈലോണിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് നീളത്തിനെടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാനാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ എത്രയാണ് വേണ്ടതെന്ന് പറഞ്ഞ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം അതിനകത്തോട്ട് ഒരു ജമ്പിങ്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ എൻഡിലിട്ടതിന് ശേഷം ഒരു ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടായിട്ടല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്. ആ രണ്ട് വശവും ആ ഒരു ഒരുമിച്ച് ഒരു ഹോളിനകത്ത് ആ ഹോളിനകത്തോട്ട് കയറ്റണം കേട്ടോ. എന്നിട്ട് ആ ഗോൾഡ് ബീഡ് ലാസ്റ്റ് എൻഡിൽ കൊണ്ടുവന്ന് നിർത്തണം. ഇതാ ഇതേപോലെ കൊണ്ടുവന്ന് വയ്ക്കണം. അതിന് ശേഷം വൈറ്റ് വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കയ്യിൽ വെച്ച് ചെയ്യാനെങ്കിൽ കുറച്ച് പാടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ സെലോ ടാപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. സെലോ ടാപ്പിനെ ഇവിടെ ഒന്ന് ഒട്ടിച്ച് ഫിക്സ് ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് എടുത്ത് മാറ്റിയാൽ മതി. നല്ലതുപോലെ തന്നെ അവിടെ ഇരുന്നോളും. അപ്പോൾ രണ്ട് രണ്ട് വൈറ്റ് ഇട്ട് കൊടുക്കണം. രണ്ട് വശത്തും ഓരോരോ വൈറ്റ് വീതം ഇട്ട് കൊടുത്തിട്ട് ബ്ലൂ ഇട്ട് കൊടുക്കണം കേട്ടോ. അതും ഇതുപോലെ തന്നെ ഒരു വശത്ത് രണ്ട് വശത്തും ഓരോരോ ബ്ലൂ വീതം ഇട്ട് ബ്ലൂ ബീഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ പിന്നെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗോൾഡ് ബീഡാണ്. അപ്പം ആ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു വശത്ത് ബീഡ് കയറ്റിയതിന് ശേഷം മറുവശത്ത് കൂടെ ആ ഹോളിൻ്റെ ഉള്ളിന ഉള്ളിൽ കൂടെ കയറ്റി ഇപ്പുറത്ത് എടുക്കണം കേട്ടോ. അപ്പോൾ അതൊരു ലോക്ക് പോലെ ആവും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് ചെയ്തതുപോലെ അല്ല ഇത്, ഇത് വേറെ ഇങ്ങനെയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോഴേക്കും മനസ്സിലാവും എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെയാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ് എടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വശത്ത് എങ്ങനെയാണോ ബീഡ് വെക്കുന്നത് ആ കളറ് തന്നെ രണ്ടാമത് വെച്ച് വരണം കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിപ്പം വൈറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ അടുത്ത് നമ്മൾ ഇടേണ്ടതെന്ന് പറഞ്ഞാൽ ആ വൈറ്റാണ് ഇട്ട് കൊടുക്കാനുള്ളത്, അല്ലാതെ ബ്ലൂ അല്ല ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് ഇടുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഭംഗി കിട്ടുന്നത്. അങ്ങനെ ചെയ്ത് വരുമ്പോഴേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചപ്പോഴേക്കും വൈറ്റാണ് അവിടെ വന്നത്. അപ്പോൾ നമ്മൾ അടുത്ത് തുടങ്ങേണ്ടത് വൈറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്ത് വരേണ്ടത്.
അങ്ങനെ ഓരോന്നും ഇതുപോലെ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് വരെയും നമുക്ക് എത്രയാ വേണ്ടത് അതുവരെ നമുക്കിങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു bracelet. ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ബീഡ്സിൻ്റെ കളറ് ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഇതുപോലെ ഈ മോഡൽ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല സെയിലാവുന്ന ഒരു ഐറ്റമാണ്. എനിക്കിത് ഒരേ ഇടയ്ക്കൊക്കെ ഒരുപാട് ഓർഡർ വന്ന ഒരു bracelet ആയിരുന്നു കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് ഇത് കുറച്ച് നാൾ നല്ലതുപോലെ കിടക്കും കേട്ടോ, നല്ല ബീഡ്സൊക്കെ ആണെങ്കിൽ. അപ്പോൾ എന്താ അപ്പോൾ ഈ ബീഡ്സുകളൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ മെറ്റീരിയൽസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. മെറ്റീരിയൽസൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഫുള്ള് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ എങ്ങനെയാണോ തുടക്കം ചെയ്തത് അതുപോലെ തന്നെ ചെയ്ത് ലാസ്റ്റ് വരെയും കൊണ്ടുവരണം കേട്ടോ. അപ്പം ഞാനിത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ ഇത്രയും വന്നെത്തി കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഒരു ജമ്പ്രിങ്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേസ്ലെറ്റിനൊക്കെ കെട്ടുന്നത് പോലെ നല്ലതുപോലെ ടൈറ്റാക്കിയിട്ട് ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ജമ്പ്രിങ്സിനെ ഒന്നും കൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ടൊന്ന് ഇതാ എന്താ ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതങ്ങ് ഇളകി ഇങ്ങ് പോരും. അതുകൊണ്ടാണ് നല്ലതുപോലെ ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം. അതിന് ശേഷം ബാക്കി വരുന്ന എലാസ്റ്റിക്കിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. പിന്നെ ഒരു ചെയിൻ ഇട്ട് കൊടുക്കണം കേട്ടോ. ചെയിൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഗോൾഡ് ചെയിനാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് നീളത്തിനെടുത്തതിന് ശേഷം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്റ്റഡ് ബേസ് എടുത്തിട്ട് അതിലൊരു വൈറ്റ്, ഒരു ബ്ലൂ, പിന്നെ ഒരു ഗോൾഡ് ബീഡ് അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയൊരു ചാമിങ് പോലെ ആക്കിയെടുക്കണം കേട്ടോ. ഒന്ന് വളച്ചൊന്ന് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ നമ്മുടെ ഈ ചെയിനിലോട്ട് ഒന്ന് ലോക്ക് ചെയ്ത് അങ്ങ് വെക്കണം കേട്ടോ. അപ്പം കുറച്ച് ഹാങ് ചെയ്ത് കിടക്കുമ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank.